ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മൈസൂർ ദാൽ വെച്ചിട്ടൊരു താളിച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇലക്കറികളൊക്കെ താളിപ്പാണ്. പരിപ്പ് താളിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇന്നൊരു പരിപ്പ് താളിച്ച കറിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പാത്രം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ച് ഒരു വിസിലിൽ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേവിച്ചിട്ട് വരാം. അപ്പോൾ വറുത്ത് കോരാൻ ആവശ്യമായ സാധനങ്ങൾ: വേപ്പിന്റെ ഇല, വറ്റൽമുളക്, ചെറിയ ഉള്ളി നന്നായി ചെറുതായി അരിഞ്ഞത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളിന്റെ ടേസ്റ്റാണ് മുന്നിൽ വരേണ്ടത്. ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ട് വരും. അപ്പോൾ ഒരു കയ്യിൽ വെച്ച് ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി തൂമിച്ചെടുത്താലോ? ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി. ഇനി ഉള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മറ്റ് തക്കാളി പച്ചമുളക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്ര മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, നല്ല ടേസ്റ്റിയാണത്. ഇനി ഉള്ളി നന്നായി ചുമന്ന് വരട്ടെ. ഉള്ളിയെല്ലാം നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി വേപ്പിന്റെ ഇല ഇടാം. പിന്നെ നമ്മളെ പരിപ്പ് കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും.
ഉള്ളൂ നമ്മളെ സിമ്പിളായിട്ടുള്ള പരിപ്പ് താളിച്ചത് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വേറെ പച്ചക്കറി കഷ്ണങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞങ്ങളിവിടെ ഇതിന് പരിപ്പ് താളിച്ചത് എന്ന് പറയും. ഇനി നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ പേരെന്ന് പറയാം. ദാൽക്കറി, പരിപ്പ് കറി അങ്ങനെയൊക്കെ ആവും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ കറികൾക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പല വിഭവങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.